Rafale യുദ്ധവിമാനങ്ങൾ നമുക്കറിയാവുന്നതുപോലെ ഫ്രാൻസിൻ്റെ ദസോ ഏവിയേഷൻസാണ് ആ വിമാനങ്ങൾ നിർമ്മിക്കുന്നത്. അത് ഇന്ത്യയിലും നിർമ്മിക്കുന്നതുമായി ബന്ധപ്പെട്ട സുപ്രധാന ഒരു കരാർ കഴിഞ്ഞ ദിവസം ഒപ്പിട്ടു. ഇന്ത്യയുടെ അഭിമാനമായ ടാറ്റ അഡ്വാൻസ് സിസ്റ്റംസ് ലിമിറ്റഡ് ഇവരും ദസോ ഏവിയേഷൻസുമായിട്ടാണ് കരാർ ഒപ്പിട്ടിരിക്കുന്നത്. റഫേലിൻ്റെ ചരിത്രത്തിൽ ആദ്യമായാണ് ഫ്രാൻസിന് പുറത്ത് ഈ വിമാനത്തിൻ്റെ നിർമ്മാണ ജോലികൾ നടക്കുന്നത്. പ്രധാനമായും 4 കരാറുകൾക്കാണ് രണ്ട് കക്ഷികളും തമ്മിൽ ധാരണയായിട്ടുള്ളത്. അത് ഒന്ന് സെൻട്രൽ ഫ്യൂസേജ്, പിൻഭാഗം, ലാറ്ററൽ റിയർ ഷെല്ലുകൾ, മുൻഭാഗം, ഇങ്ങനെ 4 ഘടകങ്ങളായിട്ടായിരിക്കും ഇന്ത്യയിൽ റഫേലിൻ്റെ നിർമ്മാണം പുരോഗമിക്കുക. 2028 ആദ്യ ഫ്യൂസേജ് വിഭാഗം പൂർത്തിയാകുമെന്നാണ് കണക്കാക്കുന്നത്. ഇന്ത്യയുമായി ഉണ്ടാക്കിയ കരാറിൽ റഫേലിൻ്റെ CEO Eric Trappier പറഞ്ഞത് നിർണായക ചുവടുവെപ്പ് എന്നാണ്. ഒരു ഇന്ത്യൻ കമ്പനിക്ക് കൊടുക്കുന്ന അംഗീകാരത്തിനുമുപരി വ്യോമയാന മേഖലയിലും പ്രതിരോധ രംഗത്തും ഇന്ത്യ കൈവരിച്ച നേട്ടങ്ങൾക്ക് നൽകുന്ന ഒരു അംഗീകാരം എന്നാണ് ഇതിനെ കരുതേണ്ടത്. ടാറ്റ TASL MD ഈ കാര്യത്തിൽ പറഞ്ഞത് ഒരു നാഴികക്കല്ല് എന്നാണ്. തീർച്ചയായും അങ്ങനെ തന്നെ വേണം കരുതാൻ. കാരണം ഒരു സുപ്രധാന ഒരു വിമാനം, യുദ്ധവിമാനം ഇന്ന് ലോകത്ത് ഉള്ളതിൽ വെച്ച് ഏറ്റവും സാങ്കേതികമായി ഉയർന്ന നിലവാരത്തിലുള്ളൊരു വിമാനം, അതിൻ്റെ നിർമ്മാണം അത് ഇന്ത്യയെ പോലൊരു രാജ്യത്ത് അതിൽ പങ്കാളിയാക്കുക എന്ന് പറഞ്ഞാൽ വളരെ സുപ്രധാനമായ ഒരു നേട്ടമാണ്. നമുക്കറിയാവുന്നതുപോലെ 670 കോടി രൂപയാണ് ഒരു റഫേൽ യുദ്ധവിമാനത്തിൻ്റെ വില, അതിലുപയോഗിക്കുന്ന ആയുധങ്ങൾക്ക് പുറമെ. അപ്പോൾ ഒരു സർവ്വസജ്ജമായ ഒരു റഫേൽ വിമാനത്തിന് ഏതാണ്ട് 1000 കോടിയിലധികം രൂപ മൂല്യം വരും. എന്നാൽ ഒരു വിമാനത്തിന് ഏതാണ്ട് 670 കോടി. അപ്പോൾ ഇത്ര വിലമതിക്കുന്ന ഒരു യന്ത്ര സംവിധാനത്തിൻ്റെ നിർമ്മാണത്തിലാണ് ഇന്ത്യ പങ്കാളിയാകുന്നത്. സ്വാഭാവികമായും നമുക്ക് ഉണ്ടാകാൻ സാധ്യതയുള്ള വ്യാവസായിക രംഗത്തെ നിക്ഷേപങ്ങളുടെ വർധന, തൊഴിൽ, അതേപോലെ ഈ രംഗത്ത് കിട്ടുന്ന മറ്റ് രാജ്യങ്ങളിൽ നിന്ന് കിട്ടുന്ന അംഗീകാരം, ഇതെല്ലാമാണ് ഇതിൽ നിന്ന് ഈ ഒരു സുപ്രധാന കരാർ നമുക്ക് ലഭിക്കുന്നതിൽ നിന്ന് കിട്ടുന്ന ഏറ്റവും വലിയ മുതൽക്കൂട്ട്. നമുക്കറിയാമല്ലോ, റഫേൽ യുദ്ധവിമാനങ്ങളുടെ നേവി വിഭാഗത്തിന് ഉപയോഗിക്കുന്ന 26 വിമാനങ്ങൾക്ക് ഇന്ത്യ കരാറായിട്ടുണ്ട്. നിലവിൽ എയർഫോഴ്സിന്, അതായത് വ്യോമതാവളങ്ങളിൽ ഉപയോഗിക്കാൻ സാധിക്കുന്ന 36 വിമാനങ്ങളാണ് റഫേൽ ഇന്ത്യക്ക് സ്വന്തമായുള്ളത്. ഇതുകൂടാതെ നമ്മുടെ നാവികസേനയ്ക്ക് ഉപയോഗിക്കാൻ സാധിക്കുന്ന INS വിക്രാന്തിൽ ഉപയോഗിക്കാൻ സാധിക്കുന്ന 26 റഫേൽ വിമാനങ്ങൾക്ക് ഇന്ത്യ കരാർ നൽകിയിട്ടുണ്ട്. ഏതാണ്ട് 63,000 കോടി രൂപയുടെ കരാറാണ് ഇത് സംബന്ധിച്ച ദസോ ഏവിയേഷൻസുമായി നമ്മൾ ഉണ്ടാക്കിയിട്ടുള്ളത്. ഫ്രാൻസിൻ്റെ ഫ്രാൻസിൻ്റെ പ്രതിരോധ മന്ത്രാലയത്തിൻ്റെ അംഗീകാരത്തോടു കൂടി, വാസ്തവത്തിൽ പറഞ്ഞാൽ ഇന്ത്യ ഫ്രാൻസുമായിട്ടാണ് കരാർ, അതിൻ്റെ നിർമ്മാണ കമ്പനി മാത്രമാണ് ദസോ ഏവിയേഷൻസ്. അപ്പോൾ ഈ 63,000 കോടി രൂപയുടെ ഈ നാവികസേനയ്ക്ക് ഉപയോഗിക്കാൻ സാധിക്കുന്ന റഫേൽ വിമാനങ്ങൾ അത് 2030-ഓടുകൂടിയാണ് ഇന്ത്യക്ക് ലഭ്യമാകുക. അപ്പോൾ നേരത്തെ പറഞ്ഞല്ലോ, ഇന്ത്യയിലുള്ള നിർമ്മാണ ആ ഒരു പ്ലാന്റിൻ്റെ പൂർത്തീകരണം 2028-ഓടെ സാധ്യമാകുമെന്ന്. അപ്പോൾ ഉറപ്പായിട്ടും നമുക്ക് ഇങ്ങനെയും പ്രതീക്ഷിക്കാം, ഈ നാവികസേനയ്ക്ക് ഉണ്ടാക്കുന്ന ആ 26 വിമാനങ്ങളുണ്ടല്ലോ, അതിൽ ഇന്ത്യയുടെ പങ്കാളിത്തം അതിൻ്റെ നിർമ്മാണ ഘട്ടത്തിലും ഉണ്ടാകും എന്ന് നമുക്കിപ്പോൾ ആശിക്കാം. ഞാൻ പറഞ്ഞല്ലോ, ഇന്ന് ലോകത്ത് കിട്ടാവുന്നതിൽ വെച്ച് ഏറ്റവും മികച്ച യുദ്ധവിമാനങ്ങളിൽ ഒന്നാണ് റഫേൽ എന്ന്. അതിന് അതിൻ്റേതായ കാരണങ്ങളുമുണ്ട്. പ്രത്യേകിച്ചും അതിൻ്റെ ഇലക്ട്രിക്കൽ സിസ്റ്റം, പിന്നെ ത്രസ്റ്റ് വെയ്റ്റ് റേഷ്യോ, അതായത് അതിൻ്റെ ഭാരവും അതിൻ്റെ വേഗതയും തമ്മിലുള്ള അനുപാതം. ചില യുദ്ധവിമാനങ്ങൾക്ക് അത് ആയുധങ്ങൾ വഹിക്കുമ്പോൾ ഭാരം കൂടും, അതിന് തനതായ ഭാരവുമുണ്ട്. ആയുധങ്ങൾ വഹിക്കുമ്പോൾ ഭാരം കൂടും, അത് അതിൻ്റെ വേഗതയെ ബാധിക്കും. അപ്പോൾ ശത്രു വിമാനങ്ങളിൽ നിന്ന് പെട്ടെന്ന് തെന്നി മാറാൻ ഉള്ള ബുദ്ധിമുട്ടുകളുണ്ടാകും. എന്നാൽ റഫേലിന് ആ ഒരു പരിമിതിയില്ല. കൂടാതെ കുറച്ചുകൂടി മികച്ച റഡാർ സംവിധാനങ്ങളുണ്ട്. അതുകൂടാതെ ശത്രുക്കളുടെ റഡാറുകളിൽ പെടാതെ കണ്ണുവെട്ടിച്ച് രക്ഷപ്പെടാനുള്ള സംവിധാനങ്ങളും റഫേലിലുണ്ട്. കൂടാതെ ഏതാണ്ട് 1850 കിലോമീറ്റർ ദൂരം ഇന്ധനം റീഫ്യൂലിംഗ് നടത്താതെ സഞ്ചരിക്കാനുള്ള ശേഷി റഫേലിനുണ്ട്. അതുകൊണ്ട് തന്നെ ഏറെ ദൂരം സഞ്ചരിച്ച് ശത്രു രാജ്യത്ത് ഏറെ ദൂരം കടന്നു ചെന്ന് അവിടെ ലക്ഷ്യം നേടാൻ റഫേലിന് സാധിക്കും. ഇത്തരം ചില പ്രത്യേകതകൾ ഉള്ളതുകൊണ്ടാണ് റഫേലിനെ ലോകരാജ്യങ്ങൾ ഉറ്റുനോക്കുന്നത്. നിലവിൽ Rafale Egypt, Qatar, Greece, Croatia എന്നീ രാജ്യങ്ങൾ ഉപയോഗിക്കുന്നുണ്ട്. ഇതുകൂടാതെ Indonesia, Serbia, UAE, Bangladesh, Brazil എന്നീ രാജ്യങ്ങൾ റഫേൽ വാങ്ങാനായി താല്പര്യപ്പെട്ട് നിൽക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ഇന്ത്യ മാത്രമല്ല, തെക്ക് കിഴക്കൻ ഏഷ്യൻ രാജ്യങ്ങളാകമാനവും യൂറോപ്പും നമ്മുടെ ദസോ ഏവിയേഷൻസിൻ്റെ വിപണി ലക്ഷ്യങ്ങളാണ്. നിലവിൽ ഏതാണ്ട് 299 വിമാനങ്ങൾ മാത്രമാണ് ദസോ ഏവിയേഷൻസ് ഇതുവരെ നിർമ്മിച്ച് പൂർത്തിയാക്കി പുറത്തു വിട്ടിട്ടുള്ളത്. കൂടുതൽ വിമാനങ്ങൾക്കായി ഇന്ത്യ അടക്കമുള്ള രാജ്യങ്ങൾ ആവശ്യക്കാരായി ഉണ്ട്. അതുകൊണ്ട് തന്നെ അവയുടെ നിർമ്മാണത്തിൽ ഉള്ള പരിമിതികൾ ഒഴിവാക്കാൻ കൂടിയാണ് ഇന്ത്യയിൽ അവയുടെ നിർമ്മാണം ആരംഭിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള നടപടികളിലേക്ക് കടന്നിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ അനന്ത സാധ്യതയാണ് ഇന്ത്യക്ക് മുമ്പിൽ തുറന്നിട്ടുള്ളത്. പലസ്തീനിൽ ഇസ്രയേൽ നടത്തുന്ന സൈനിക നടപടികളുടെ പേരിൽ ടാറ്റയ്ക്കെതിരെ ബഹിഷ്കരണ ആഹ്വാനം നടക്കുമ്പോൾ തന്നെയാണ് നമ്മുടെ നാടിന് അഭിമാനമായി ടാറ്റ റഫേലിൻ്റെ നിർമ്മാണ നടപടികളുമായി മുൻപോട്ട് പോകുന്നത്.
മറ്റൊരു രീതിയിൽ പറഞ്ഞാൽ ദക്ഷിണേന്ത്യക്ക് ഈ കാര്യത്തിൽ പ്രത്യേകം അഭിമാനിക്കാം. കാരണം ഈ റഫേലിൻ്റെ നിർമ്മാണം പ്ലാന്റ് വരുന്നത് ഹൈദരാബാദിലാണ്. നമുക്കറിയാവുന്നതുപോലെ HAL, Hindustan aeronautics limited, അത് ബാംഗ്ലൂരിൽ, കർണാടകയിൽ ബാംഗ്ലൂരിൽ മറ്റുമായി വ്യാപിച്ചു കിടക്കുന്നു. അപ്പോൾ റഫേലിൻ്റെ കൂടെ നിർമ്മാണം ദക്ഷിണേന്ത്യയിലേക്ക് വരികയാണ്, ഹൈദരാബാദിലേക്ക്. അങ്ങനെ ആ അർത്ഥത്തിലും നമുക്ക് അഭിമാനിക്കാനേറെയുണ്ട്. ഇന്ത്യയുമായിട്ടുള്ള അല്ലെങ്കിൽ ടാറ്റയുമായിട്ടുള്ള സഹകരണ കരാർ അത് ഒപ്പിട്ടപ്പോൾ തന്നെ അതിൻ്റെ പ്രതിഫലനം ആഗോളതലത്തിലുമുണ്ടായി. ദസോ ഏവിയേഷൻസിൻ്റെ ഓഹരി വിലയിൽ വലിയ മുന്നേറ്റം ഉണ്ടാക്കാൻ സാധിച്ചു. എന്നാൽ ഇതിൻ്റെ നിർണായക കരാർ ഒപ്പിട്ട TASL, ടാറ്റയുടെ ടാറ്റ അഡ്വാൻസ്ഡ് സിസ്റ്റംസ് ലിമിറ്റഡ് നിലവിൽ കമ്പനി ലിസ്റ്റ് ചെയ്തിട്ടില്ല. ഒരു പക്ഷേ ആ ലിസ്റ്റ് ചെയ്തപ്പെട്ട് ഇവരുടെ ഓഹരികളും വിപണിയിൽ ഉണ്ടായിരുന്നെങ്കിൽ ഒരു പക്ഷേ വലിയൊരു മുന്നേറ്റം അവർക്കും ഈ രംഗത്ത് ഉണ്ടാക്കാൻ സാധിക്കുമായിരുന്നു. റഫേൽ യുദ്ധവിമാനങ്ങളുടെ കാര്യപ്രാപ്തിയെക്കുറിച്ച് വലിയ ആശങ്കകൾ ഉയരുന്ന ഒരു സമയത്തു കൂടിയാണ് നിർണായക ഒരു കരാറിലേക്ക് നമ്മൾ കടക്കുന്നത്. വെറും നിർമ്മാണം മാത്രമായിരിക്കില്ല ഇന്ത്യയിൽ നടക്കുക. സാങ്കേതിക വിദ്യ കൈമാറ്റം, മെയിൻ്റനൻസ്, അനുബന്ധ ജോലികളടക്കമുള്ളവ ഇന്ത്യയിൽ നടത്താനായിട്ടാണ് ധാരണയായിട്ടുള്ളത്. ഇന്ത്യയുടെ തദ്ദേശീയമായിട്ടുള്ള ആയുധങ്ങൾ അല്ലെങ്കിൽ മിസൈലുകൾ അത് റഫേലുമായി ഘടിപ്പിച്ച് റഫേലുമായി ബന്ധപ്പെടുത്തി ഉപയോഗിക്കുമ്പോൾ ചില സാങ്കേതിക പ്രശ്നങ്ങളുണ്ടെന്ന് ഇതുമായി ബന്ധപ്പെട്ടവർ ചൂണ്ടിക്കാട്ടിയിരുന്നു. അത് സ്ഥിരീകരിക്കുന്ന തരത്തിൽ ചില റിപ്പോർട്ടുകളും വന്നിരുന്നു. എന്നാൽ ഇന്ത്യയിൽ റഫേലിൻ്റെ നിർമ്മാണ കാര്യങ്ങൾ പുരോഗമിക്കുമ്പോൾ ഈ പ്രശ്നത്തിനും പരിഹാരമാകും എന്ന് തന്നെയാണ് നമ്മൾ കരുതേണ്ടത്. നേരത്തെ പറഞ്ഞിരുന്നല്ലോ, 36 റഫേൽ വിമാനങ്ങൾ നമ്മുടെ വ്യോമസേനയുടെ ഭാഗമായുണ്ട്. 26 എണ്ണം നാവികസേനയ്ക്ക് വേണ്ടി നമ്മൾ പ്രതീക്ഷിക്കുന്നു. ഇന്ത്യ സ്വന്തമായി നാവികസേനയ്ക്ക് പുതിയ തേജസ് വിമാനങ്ങൾ ലഭ്യമാക്കുമ്പോൾ ആ ഒരു ചെറിയ കാല ഇടവിലേക്കാണ് നമ്മൾ റഫേലിനെ പരിഗണിക്കുന്നത്. അവയുടെ നിർമ്മാണത്തിലും ഇന്ത്യക്ക് ഈ രീതിയിൽ പങ്കാളികളാകാൻ സാധിക്കും. ഒരു പക്ഷേ ഇന്ത്യയുടെ പ്രതിരോധ ബജറ്റിൽ പോലും റഫേലിൻ്റെ നിർമ്മാണ കാര്യങ്ങൾ ഇന്ത്യയിൽ പുരോഗമിക്കുന്നത് പ്രതിഫലിക്കും എന്നാണ് നമ്മൾ ഈ അർത്ഥത്തിൽ മനസ്സിലാക്കേണ്ടത്.